എന്തുകൊണ്ട് ഈ ക്രൈസിസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഇതിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും സംസ്ഥാന സർക്കാരിൻ്റെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റാണ് എന്നൊക്കെ പറയേണ്ടി വരും. ബഡ്ജറ്റിലെ കണക്കുകളൊക്കെ കള്ളക്കണക്കുകളാണ്. ബഡ്ജറ്റിലെ കണക്കുകൾ ഫൈനാൻഷ്യൽ ലൈ എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ തീരെ ഒരു ധനകാര്യ തകർച്ചയിൽ നിൽക്കുന്നു. പക്ഷേ അതിനെ അഡ്രസ്സ് ചെയ്യാൻ സർക്കാരിന് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്തൊരു പോംവഴി എന്നുള്ള നിലയിൽ ഇതെല്ലാം സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകാം. അതായത് മുമ്പുള്ള കാലത്തെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാനൊക്കില്ല. അതായത് സ്വകാര്യ മേഖലയിലൊരു സ്ഥാപനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊല്ലാനായിട്ട് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. ആ മാറ്റങ്ങൾ കേരളത്തിൽ വരുന്നതിന് ഏറ്റവും തടസ്സമായിട്ട് നിന്ന കാഴ്ചപ്പാടുള്ള കൂട്ടരാണ് ഈ ഇടതുപക്ഷം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനുമായിരുന്ന ബി എ പ്രകാശാണ്. നമസ്കാരം.
നമസ്കാരം.
കേരളത്തിന് അർഹതപ്പെട്ട അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്രം നൽകുന്നില്ല, ഇതുമൂലമാണ് സംസ്ഥാന ധനപ്രതിസന്ധി നേരിടുന്നത് എന്നാരോപിച്ച് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഡൽഹിയിൽ സമരം നടത്തുകയാണ്. ഇതിൻ്റെ പ്രസക്തി എന്താണ്?
അതായത് ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പറയുന്നതിൽ വലിയൊരു കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉദാഹരണം, ഇവരിപ്പോൾ പറയുന്നത് ഈ ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതുകൊണ്ടാണ് പന്ത്രണ്ടായിരം കോടി രൂപ കിട്ടാനുള്ളത്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കുറച്ചത് മൂലം എണ്ണായിരത്തി നാനൂറ് കോടി രൂപ, കിഫ്ബി പെൻഷൻ കമ്പനിയുടെ വായ്പ അത് പൊതുകടമാക്കി മാറ്റിയത് മൂലം ഏഴായിരം കോടി രൂപ, കടപരിധിയിൽ വന്ന വെട്ടിക്കുറവ് മൂലം പന്ത്രണ്ട് പന്ത്രണ്ടായിരം കോടി രൂപ അല്ലെങ്കിൽ പബ്ലിക് അക്കൗണ്ട്. അതോടൊപ്പം തന്നെ ഈ ധനകാര്യ കമ്മീഷനൊക്കെ പത്താം ധനകാര്യ കമ്മീഷൻ മുതൽ ഇത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വരെയുള്ള കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന് കൊടുക്കുന്ന റവന്യൂ ഷെയറിൽ വരുത്തിയിരിക്കുന്ന വ്യത്യാസം, അതായത് മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനത്തിൽ നിന്ന് ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് രണ്ട് ആയി കുറച്ചു. അപ്പോൾ ഇതുമൂലം വന്നിരിക്കുന്ന ഒരു നഷ്ടമാണ് പതിനെണ്ണായിരം കോടി രൂപ. അല്ലാതെ അപ്പോൾ ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതിന് വലിയൊരു കഴമ്പുണ്ടെന്നൊക്കെ പറയാൻ നിവൃത്തിയില്ല. അതായത് ഒരു കമ്മീഷനിൽ കൊടുക്കേണ്ട തുക ഇത്രയാണ്, അതിൽ നിന്ന് കിട്ടാത്ത തുകയല്ല പറയുന്നത്. ഈ ഇതെല്ലാം ഈ ഇന്നത്തെ പിന്നീട് സംസ്ഥാന കേന്ദ്ര ധനകാര്യ സംവിധാനത്തിൽ കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട തുകയൊക്കെ കൊടുക്കുന്നു, അത് പോരാ എന്നുള്ള ഒരു ആർഗ്യുമെൻ്റാണ് ഇതിനകത്ത് വരുന്നത്. അല്ലാതെ ഈ ഇത് മുഴുവനും ഒരു വെട്ടിക്കുറച്ച തുകയല്ല. അതുകൊണ്ട് ഈ പറയുന്നതിൽ വലിയൊരു കഴമ്പുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
നിലവിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ നിലവിലുള്ള ധനപ്രതിസന്ധിയെ മറികടക്കാനുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അതായത് ഈ കേരളം കാണാത്ത ധനകാര്യ തകർച്ചയിലാണ് അല്ലെങ്കിൽ ധനകാര്യ പ്രതിസന്ധിയിലാണ് ബഡ്ജറ്റ് എന്നാണ് ഒരു വർഷം മുമ്പ് നമ്മുടെ ധനമന്ത്രി പറഞ്ഞത്. ഈ ഒരു വർഷക്കാലം കൊണ്ട് ഈ ധനപ്രതിസന്ധിയിൽ അയവ് വന്നില്ല എന്ന് മാത്രമല്ല, ഇത് വളരെ രൂക്ഷമാവുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് സംസ്ഥാന സർക്കാർ തന്നെ പറയുന്നത്? ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതകൾ കൊടുത്തു തീർക്കാനുണ്ട്. അതായത് ഈ കോൺട്രാക്ടേഴ്സിന് മാത്രം പതിനയ്യായിരം കോടി രൂപ കൊടുക്കാനുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ തുക കൊടുക്കാനുണ്ട്, അതുപോലെ ഒട്ടനവധി അത്തരത്തിൽ കൊടുക്കാനുള്ളത് തന്നെ ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയിലധികമുണ്ട്. പിന്നെ ഡി എ കുടിശ്ശിക മറ്റ് ഇനങ്ങളിൽ ജീവനക്കാർക്ക് ബാക്കി കൊടുക്കേണ്ട വീണ്ടും ഒരു ഇരുപത്തയ്യായിരം കോടി രൂപയുണ്ട്. അപ്പോൾ ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയുണ്ട്, അത് കൊടുക്കാൻ പണമില്ല എന്ന് എന്നുള്ള സ്ഥിതിയാണ്. അതുമൂലം എന്താണ് ട്രഷറിയിൽ ശമ്പളവും പെൻഷനും പിന്നെ ചില മറ്റ് അത്യാവശ്യ ചില ഭരണ ചെലവുകൾ ഒഴിച്ച് വേറൊന്നിനും പണം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. നിങ്ങൾ ഓർക്കണം, അതായത് നമ്മുടെ സംസ്ഥാന ട്രഷറിയിൽ ഒരു ലക്ഷത്തിലധികം ഉള്ള തുകയ്ക്കുള്ള ബില്ലുകൾ പാസ്സാക്കുന്നില്ല. ശമ്പളവും പെൻഷനും പാസ്സാക്കുന്നതായിരിക്കും, ബാക്കിയുള്ള ബില്ല് പാസ്സാക്കുന്നില്ല. അപ്പോൾ പതിനയ്യായിരം കോടി രൂപ തന്നെ കോൺട്രാക്ടേഴ്സിന് കൊടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഉള്ള സ്ഥിതിയുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എത്രത്തോളം എല്ലാ മേഖലയിലും വലിയൊരു ക്രൈസിസ്. അപ്പോൾ അത്രയും മോശമായിട്ടുള്ള ഒരു ക്രൈസിസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ക്രൈസിസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരും മുൻ സർക്കാരുകളും തുടർച്ചയായിട്ട് ഉള്ള മോശമായിട്ടുള്ള ഒരു ഒരു ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ മോശമായിട്ടുള്ള ഒരു ഇതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ സർക്കാർ തന്നെ രണ്ടായിരത്തി പതിനാറിൽ അവർ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞ ഒരു ധവളപത്രം പ്രസിദ്ധീകരിച്ചു. അതിനകത്ത് പറയുന്നത് എന്താണ്? സംസ്ഥാനത്തിൻ്റെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ് മൂലമാണ് ആ കാര്യങ്ങൾ ഇത്രയും മോശമായിരിക്കുന്നത്. ബഡ്ജറ്റിലെ കണക്കുകളൊക്കെ കള്ളക്കണക്കുകളാണ്, ബഡ്ജറ്റിലെ കണക്കുകൾ ഫൈനാൻഷ്യൽ ലൈ എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരുകളുടെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ് തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് ഈ ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തിറക്കിയ ധവളപത്രത്തിലും പറയുന്നു. അപ്പോൾ അന്നൊന്നും കേരള കേന്ദ്രത്തെ പറ്റിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ഇതിൻ്റെ ഉത്തരവാദിത്വം മുഴുവനും സംസ്ഥാന സർക്കാരിൻ്റെ മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റാണ് എന്നൊക്കെ പറയേണ്ടി വരും.
ഇത്തവണത്തെ ബഡ്ജറ്റ് സ്വകാര്യ പങ്കാളിത്തത്തിനും സ്വകാര്യ നിക്ഷേപത്തിനും അതുകൂടാതെ വിദേശ നിക്ഷേപത്തിനുമെല്ലാം കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒന്നായിരുന്നു. സി പി എമ്മിൻ്റെ നയത്തിൽ നിന്ന് തന്നെ വ്യതിചലിച്ചുള്ള ഒരു ബഡ്ജറ്റായിരുന്നു. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആ അതായത് ഈ ഈ സി പി എം എന്നുള്ള പാർട്ടി അല്ലെങ്കിൽ അവർ പണ്ട് മുതൽ ഈ കമ്പോളത്തിനും അതായത് മുതലാളിത്ത വ്യവസ്ഥിതിക്കും എതിരായിട്ട് നിന്നിരിക്കുന്നവരാണ്. അപ്പോൾ അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ത്യയിൽ ഉദാരവൽക്കരണ ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ തന്നെ അന്ന് ഈ ഉദാരവൽക്കരണ നടപടികൾ, അതായത് ഈ കമ്പോളത്തിന് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക, അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നയങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം കൊടുത്ത ഒരു നയങ്ങളായിരുന്നു. പക്ഷേ അന്ന് അതിനെ ശക്തമായിട്ട് എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറിന് ശേഷമുള്ള ഏതാണ്ട് ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് തുടർച്ചയായിട്ടൊരു എട്ട് പത്ത് വർഷക്കാലം ഇവർ എതിർത്തിരുന്നതാണ്. പിന്നെ കുറേയെങ്കിലും നോക്ക് സ്വകാര്യ മേഖലയിലേക്ക് പോകാം എന്ന് തീരുമാനിക്കുന്ന ഏതാണ്ട് രണ്ടായിരത്തി അഞ്ചിലെ അവരുടെ അന്തർ രാഷ്ട്ര കേരള പഠന കോൺഗ്രസ്സിലാണ് ആദ്യമായിട്ട് പറയുന്നത്. എന്ന് പറയുമ്പോൾ കേരളം രൂപീകരിച്ച് ഒരു അമ്പത് വർഷക്കാലം സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന് യോജിച്ച, അല്ലെങ്കിൽ ജനങ്ങളുടെ സമ്പത്തും നിക്ഷേപവും ഉപയോഗിച്ച് നാട് വികസനം നടത്തണം എന്നുള്ള പ്രക്രിയയ്ക്ക് എതിരായിട്ടുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുമൂലം എനിക്ക് തോന്നുന്നു കേരളം ഒരു അരനൂറ്റാണ്ട് കാലം പിന്നോട്ട് പോയി എന്ന് പറയും വികസന രംഗത്ത്. അപ്പോൾ ഈ ഈ നിലപാടുകളായിരുന്നു അവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നെ വീണ്ടും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് സ്വകാര്യ നിക്ഷേപവും സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് വികസനം എന്നുള്ള ഒരു നയം അവർ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നത്. അതിനുശേഷം കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അതായത് എല്ലാ മേഖലയിലെയും നമ്മൾ ഈ സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവുക, വിദേശ നിക്ഷേപം ആകർഷിക്കുക. അതായത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഫോറിൻ യൂണിവേഴ്സിറ്റികളുടെ ക്യാമ്പസ് സ്ഥാപിക്കുന്നതടക്കം, സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനടക്കം, അതായത് ഈ സ്വകാര്യ മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണ്ട എന്ന് വളരെ കടുത്ത ഒരു നിലപാടായിരുന്നു നേരത്തെ അവരെടുത്തുകൊണ്ടിരുന്നത്. അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു നിലപാടെന്താണെന്ന് പറയും, അത് മുഴുവനാകാം, സ്വകാര്യ സർവകലാശാല ആകാം, അതായത് വിദേശ സ്ഥാപനങ്ങളാകാം, എല്ലാ മേഖലയിലും സ്വകാര്യ മുതൽ മുടക്ക് ആകാം എന്നുള്ള വലിയൊരു മാറ്റമാണ് ഇതിനകത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് സർക്കാർ തീരെ ഒരു ധനകാര്യ തകർച്ചയിൽ നിൽക്കുന്നു. സർക്കാരിന് ഒരു തരത്തിലും ഇപ്പോൾ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ലെവൽ ഇല്ല. പക്ഷേ അതിനെ അഡ്രസ്സ് ചെയ്യാൻ സർക്കാരിന് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്തൊരു പോംവഴി എന്നുള്ള നിലയിൽ ഇതെല്ലാം സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകാം. സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാം, വലിയ വ്യവസായ ഹബ്ബാക്കാം, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കാം, അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം, ടൂറിസം മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം, I T രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാം. അങ്ങനെ വലിയൊരു മാറ്റമാണ്. അതായത് മൂലധന പങ്കാളിത്തം പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ, സംയുക്ത പദ്ധതികൾ, സിയാൽ മോഡൽ കമ്പനികൾ, infrastructure investment trust, real estate investment trust, hybrid annuity model തുടങ്ങിയ പുതു തലമുറ നിക്ഷേപ മാതൃകകൾ എല്ലായിടത്തും സ്വീകരിക്കണമെന്നുള്ളതാണ്. പിന്നെ ചൈനീസ് ഡെവലപ്മെൻറ്റ് സോൺ മോഡലിൽ ഇവിടെ പിന്നീട് ചൈനീസ് ചൈനീസ് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാലും അവർ കമ്മ്യൂണിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതാണ് ചൈനയുടെ നിലപാട്. ചൈന കമ്മ്യൂണിസം എന്ന് പറഞ്ഞാലും അവരെ അവരുടെ രീതികളെല്ലാം ക്യാപിറ്റലിസ്റ്റ് രീതിയാണ്. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് രീതികളാണ് അവിടെ അനുവർത്തിക്കുന്നത്. അത് നമ്മളിവിടെ കൊണ്ടുവരാം. വിദേശ സർവകലാശാലകൾ കൊണ്ടുവരാം. ടൂറിസം ഹബ്ബ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിന് സ്വകാര്യ പങ്കാളിത്ത എല്ലാ മേഖലകളിലും. അങ്ങനെ ചുരുക്കത്തിൽ ഈ സർക്കാർ വികസന രംഗത്തിൽ നിന്നും ഒരുപാട് മേഖലകളിൽ നിന്നും വലിയൊരു പിന്നോട്ട് മാറി ഇതെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് ഏൽപ്പിക്കാം എന്നുള്ള ഒരു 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 പുതിയ നയമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലേറ്റവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ നയം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമ്മുടെ പിന്നീട് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ഞാൻ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അവരുടെ സംവിധാനത്തിലുള്ള തീരുമാനം എടുക്കുന്ന രീതി അതായിരിക്കാം. എനിക്കറിഞ്ഞുകൂടെ ഇതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും ഈ തരത്തിലുള്ള ഒരു വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. ഒരു തരത്തിൽ അതിനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കേരളത്തിൻ്റെ ചുറ്റുപാടിൽ അത് സ്വാഗതാർഹമായ കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തിനല്ലാതെ മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അതോടൊപ്പം തന്നെ ഈ സ്വകാര്യ മുതൽ മുടക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിക്ഷേപകരുടെ കഴിവ്, അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു വികസനം വരുന്നത് നല്ലത് തന്നെ. ഒരു കാലത്ത് ഇവിടെ നമ്മുടെ പിന്നീട് ഈ മീഡിയ വരെ ടി വിയും അതോടൊപ്പം തന്നെ റേഡിയോ എല്ലാം സർക്കാരായിരുന്നു, അറിയാമോ? അങ്ങ അന്നത്തെ സ്ഥിതി എന്താണ്, ഇന്നത്തെ സ്ഥിതി എന്താണ്? അപ്പോൾ ഈ ഈ സ്വകാര്യ നിക്ഷേപം ഒരുപാട് മേഖലകളിൽ വരട്ടെ, വലിയൊരു വികസനം ഉണ്ടാകട്ടെ, ആ നയം തീർച്ചയായിട്ടും സ്വാഗതാർഹമായ നട നയം തന്നെ. പക്ഷേ നേരത്തെ ഈ ഇടതുപക്ഷ പാർട്ടികളും പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയും അനുവർത്തിച്ചു വന്ന നയത്തിൽ നിന്ന് വലിയൊരു വ്യതിയാനമാണ് ഇപ്പോൾ കാണുന്നത്.
ആ, ഒരു കാലത്ത് ടി പി ശ്രീനിവാസനെ വരെ വിദേശ സർവകലാശാല വിഷയത്തിൽ ആക്രമിച്ച
അത് ഈ അടുത്ത കാലത്ത് ആ അത് അത് തന്നെ. അതായത് ഈ വിദേശ സർവകലാശാലയെ പറ്റി പറയുന്നവരെ ഫിസിക്കലായിട്ട് തല്ലുന്ന ഒരു രീതി വരെ ഉണ്ടായിരുന്നു. അതായത് മുമ്പുള്ള കാലത്തെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാനൊക്കില്ല. അതായത് സ്വകാര്യ മേഖലയിലൊരു സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊല്ലാനായിട്ട് നിൽക്കുന്ന ഒരു മാഫിയ ലെവൽ രീതികളായിരുന്നു അന്നുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ചില വിദ്യാഭ്യാസ സംഘടനകളൊക്കെ സ്വകാര്യ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയാൻ പോലും കഴിയാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതൊക്കെ മാറിയിട്ട് സ്വകാര്യ സർവകലാശാലകൾ, വിദേശ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ സ്വകാര്യ മേഖലയിൽ വൻതോതിലുള്ള ഒരു മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും അത് എനിക്ക് തോന്നുന്നു കാലഘട്ടത്തിനനുസരിച്ച് ഒരു നയമായിട്ട് ഇപ്പോൾ അവർ കാണുന്നു. പക്ഷേ അവർ കണ്ടത് വളരെ വൈകിപ്പോയി എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
മുതലാളിത്ത വിരുദ്ധ നയങ്ങൾ സ്വീകരിച്ച ഒരു പാർട്ടിയാണ് ഇത്തരത്തിലൊരു നയമാറ്റം ഇപ്പോൾ ആ, സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ വികസനത്തെ എത്രത്തോളം സ്വാധീനിക്കും?
അതായത് ഈ നമ്മളിപ്പോൾ കേരളത്തിൻ്റെ വികസന ചരിത്രം പരിശോധിച്ചാൽ കാണാമെന്നുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ പിന്നീട് പ്രത്യേകിച്ച് കശുവണ്ടി, കയർ, അതുപോലുള്ള പിന്നീട് നമ്മളെ ട്രഡീഷണൽ വിദ്യാഭ്യാ വ്യവസായങ്ങളൊക്കെ തന്നെ അതിൽ അനാവശ്യമായിട്ടുള്ള വലിയൊരു നിയന്ത്രണം കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആ മേഖലയിലൊക്കെ വലിയൊരു ഇടപെടൽ നടപ്പിലാക്കി ഈ വ്യവസായങ്ങളൊക്കെ സംസ്ഥാന എഴുപതുകളായപ്പോൾ തന്നെ എഴുപതുകളുടെ മിഡ് ആയപ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഒരവസ്ഥ വന്നു. കയർ വ്യവസായത്തിലൊരു ടെക്നോളജി അതായത് കയർ വീവിങ് മെക്കനൈസ്ഡ് യൂണിറ്റ് ഇവിടെ പ്രൊഹിബിറ്റ് ചെയ്തിരുന്നു എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നയങ്ങൾ പോകും. ഇവിടെ കമ്പ്യൂട്ടറിനെതിരായിട്ട് വലിയ സമരങ്ങൾ നടന്ന ഒരു കാര്യമാണ്. ടെക്നോളജി പുതിയൊരു ടെക്നോളജി ഏതെല്ലാം മേഖലയിൽ ഉപയോഗിക്കുന്നു അതിനെതിരായിട്ടും വലിയൊരു സമരം നടത്തിയ ഒരു ഒരു നാടാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയിലെ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വൻതോതിൽ കുട്ടികൾ വിദേശ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പോയിരുന്ന ഒരു കാല ഒരു സ്ഥിതി ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഒന്നിന് മുമ്പ് ഇവരുടെ നയം കാരണം. അപ്പോൾ മറ്റ് സംസ്ഥാന കേരളത്തിലുള്ള ആയിരക്കണക്കിന് കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പോയി പഠിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു രണ്ടായിരത്തിന് മുമ്പ്. പിന്നെ കേരള ഇവിടെ തന്നെ ഒരു എഞ്ചിനീയറിങ്ങും മെഡിക്കൽ മേഖലയിലൊരു സ്വകാര്യ കോളേജ് അനുവാദം കൊടുത്ത എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒന്നിന് ശേഷം എ കെ ആൻ്റണി സർക്കാർ വന്നിട്ടാണ്. ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തെ ചരിത്രമേ ഉള്ളൂ. കേരളത്തെ കേരളത്തിനിപ്പോൾ ഏതാണ്ട് എഴുപത് വർഷത്തെ രൂപീകരിച്ചിട്ട് നമുക്ക് ഒരു ചരിത്രമുണ്ട്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വകാര്യ മേഖലയിൽ ഒരു ഒരു പ്രൊഫഷണൽ സ്ഥാപനം തുടങ്ങാൻ ഒരു അനുമതി കൊടുത്തിട്ട് ഇപ്പോൾ പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷമായുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് നേരത്തെ നേടാമായിരുന്ന ഒരുപാട് നേട്ടങ്ങൾ നമ്മളില്ല. ഇവരുടെ ഈ തരത്തിലുള്ള അന്ധമായിട്ടുള്ള പിന്നീട് സ്വകാര്യ നിക്ഷേപ വിരുദ്ധ നയങ്ങൾ മൂലം ഇല്ലാതാക്കി എന്നുള്ളതാണ്. ഒരു തരത്തിൽ കേരളം ഈ തരത്തിലുള്ള നയങ്ങൾ മൂലം ഒരു കാൽ നൂറ്റാണ്ട് പിന്നോട്ട് പോയി എന്ന് വേണമെങ്കിൽ ഞാൻ പറയും.
ഇപ്പോൾ നടത്തി, അതായത് മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം, ഡൽഹിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ഏതെങ്കിലും രീതിയിലുള്ള മാറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്? അതായത് കേരളത്തിൽ, അതായത് കേന്ദ്രം ഈ ഫണ്ട് അനുവദിക്കുമോ?
അല്ലല്ല, ഈ ഇപ്പം ഈ പറയുന്ന ഫണ്ടൊന്നും കേന്ദ്രം അനുവദിക്കാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. കാരണം അത് പറയുന്നതിന് ഒരു റേഷനാലിറ്റി ഇല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, നമ്മൾ ഈ മോഡി സർക്കാർ വന്നതോടുകൂടിയാണ് ഈ കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ നിർത്തലാക്കിയത്. പണ്ട് ഈ ഈ ഫൈനാൻസ് കമ്മീഷൻ അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ നികുതി വിഹിതവും മറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. വികസനത്തിനും പദ്ധതികൾക്കും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അവരുടെ മാനദണ്ഡം അനുസരിച്ച് കൊടുത്തുകൊണ്ടിരുന്നു. ഈ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ നിലനിർത്തലാക്കിയത് മൂലം എന്താണ്, ഈ ഈ അതായത് സംസ്ഥാനങ്ങൾക്ക് പദ്ധതി വികസന വികസനത്തിനും പദ്ധതിക്കും മറ്റും വികസനത്തിനും കൊടുത്തുകൊണ്ടിരുന്ന ഫണ്ട് തീരുമാനിക്കുന്ന ആ സംവിധാനം ഇല്ലാതായി. അപ്പോൾ ആ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഇല്ല, അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നേരത്തെ ഒരു ഒരു ധനകാര്യ കമ്മീഷൻ പോലെ ഒരു കേന്ദ്ര ഫൈനാൻസ് കമ്മീഷനുണ്ട്. അവർ ഓരോ സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി കേന്ദ്ര പദ്ധതി തുകയും മറ്റ് കേന്ദ്ര പിന്നെ സി എസ് എസും ബാക്കിയെല്ലാം കൊടുത്തിരുന്നു. ആ സംവിധാനം ഇല്ലാതായി. ആ സംവിധാനം ഇല്ലാതായത് മൂലമുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ മാറിയ സാഹചര്യത്തിൽ കുറെ കൂടെ ഈ സംസ്ഥാനങ്ങളുടെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇപ്പോഴത്തെ മാറ്റങ്ങൾ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും?
കേരളം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നു.
ഈ ഈ ഓരോ കാലഘട്ടം വരുമ്പോൾ നമ്മൾ ഒരുപാട് മാറ്റം കാണും. നമ്മൾ എഴുപതുകളിലൊക്കെ ഇവിടെ വളരെ കൊടിയ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അറുപതുകളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനമായിട്ടാണ് കേരളത്തിൽ കണ്ടിരുന്നത്, നമ്മൾ മനസ്സിലാക്കണം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് മൈഗ്രേഷൻ കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഗൾഫ് മൈഗ്രേഷൻ, അവിടെ നിന്ന് ഒരുപാട് കുടിയേറ്റം വന്നു, പണം ധാരാളം വന്നു, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു, നമ്മുടെ നഗ നഗരവൽക്കരണം കൂടി. അല്ല, ഇന്നിപ്പോൾ നമുക്ക് കേരളത്തിൽ ഏതാണ്ട് ഒന്നര കോടിയോളം മോട്ടോർ വാഹനങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. ഒരു കോടിയോളം പിന്നെ ടൂ വീലേഴ്സ് ഉണ്ട്. അതൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് മേഖലയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വലിയൊരു കുതിപ്പ് വന്നിട്ടുണ്ട്. നഗരവൽക്കരണ പ്രോസസ്സ് വളരെ കൂടിയിട്ടുണ്ട്. ആൾ ഒരു ഇടത്തരക്കാരും ഒരു വിഭാഗക്കാരുടെ ഇടയിൽ വരുമാനം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നവർ. അതേസമയം നാൽപ്പത്തിനാല് ശതമാനം കുടുംബങ്ങളും ബി പി എൽ കുടുംബങ്ങളായിട്ടാണ് റേഷൻ കാർഡിൽ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു വശമുണ്ട് അതിനകത്ത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ഈ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ വികസന നയങ്ങളിലും ബാക്കിയുള്ളതിലൊക്കെ വലിയ മാറ്റം വരുത്തണം. പിന്നെ മാത്രമല്ല, പണ്ടത്തെ പോലെ എല്ലാ മേഖലയിലും സർക്കാർ ഇടപെട്ട് നോക്ക് വികസനം എന്നുള്ള ആശയത്തിന് വലിയൊരു പ്രസക്തിയില്ല. ഇപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റികളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് ദീർഘകാലം. എനിക്ക് തോന്നുന്നു നമ്മുടെ കുറേക്കൂടെ ഒരു ഒരു മെച്ചമായിട്ടുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വന്നെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിലെ യൂണിവേഴ്സിറ്റികൾ നന്നായേനെ, നമ്മുടെ സ്ഥാപനങ്ങൾ നന്നായേനെ. കാരണം ഇവിടെ ഒരു കമ്പൽഷൻ ഇല്ലല്ലോ, മറ്റൊരു കോമ്പറ്റീഷനുണ്ട്. നല്ല കുട്ടികളൊക്കെ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ ഈ മേഖ ഇതും നന്നാവുമല്ലോ. നമ്മൾ നേരത്തെ ഇവിടെ ബാങ്ക് നാഷണലൈസേഷൻ്റെ ഒരു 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 കാലം ഉണ്ടായിരുന്നു. അതായത് ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷമാണ്. അതിന് മുമ്പാണെങ്കിൽ നമ്മുടെ ബാങ്കുകളൊക്കെ ഒരുമാതിരി സർക്കാർ ഓഫീസ് പോലെ വന്നിരുന്നു. ഉദാരവൽക്കരണം കഴിഞ്ഞ് പ്രൈവറ്റ് ബാങ്കുകളും വന്നതോടുകൂടി ഇവർക്കും പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടെ ക്വാളിറ്റി ഓഫ് സർവീസും അവരുടെ വളരെ ഒരു മാറ്റം വന്നു. ആ മാറ്റം മൂലം നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒരുപാട് മെച്ചപ്പെട്ടു അവരുടെ പ്രവർത്തനങ്ങളെന്ന് പറയും നമ്മൾ. മനസ്സിലായില്ലേ, ഈ തൊണ്ണൂറിന് ശേഷമുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ ആ മാറ്റങ്ങൾ ഇവിടെയും വരണം. കാലഘട്ടം, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പഴയ കാലമല്ല, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരണം. ആ മാറ്റങ്ങൾ കേരളത്തിൽ വരുന്നതിന് ഏറ്റവും തടസ്സമായിട്ട് നിന്ന കാഴ്ചപ്പാടുള്ള കൂട്ടരാണ് ഈ ഇടതുപക്ഷം. ഇന്നും ഇപ്പോൾ ഈ ഈ ഈ നമ്മളിപ്പോൾ ഏതെങ്കിലും കയറ്റിറക്കിന് വീണ്ടും ഇപ്പോൾ ഈ ചുമട്ട് തൊഴിലാളി വന്ന് വഴിമുടക്കുന്ന ഒരു സംവിധാനം ഇന്നും നിലനിൽക്കുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ എന്താ മെക്കനൈസ് ചെയ്തുകൂടെ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്തിക്കൂടെ? അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ലേബർ മേഖലകളിൽ ഒരുപാട് മേഖലകളിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഡിസ്റ്റോർട്ടീവായിട്ടുള്ള ഇത് നിലനിൽക്കുന്നു. അത് മാറേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പല മേഖലകളിലും നമ്മൾ മെക്കനൈസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ തന്നെ നമുക്ക് ഓട്ടോറിക്ഷ വന്നു, അല്ലെങ്കിൽ ചെറുകിട പിന്നെ വാഹനങ്ങൾ വന്നു. എന്താ നമ്മളിപ്പോൾ ഈ കയറ്റിറക്കിൽ എന്താ ഇത്തരം പ്രശ്നം? കയറ്റിറക്കുകാർ വന്ന് ഞങ്ങൾ പറയുന്നതിനനുസരിച്ച്, ഞങ്ങൾ തരുന്ന തുകയനുസരിച്ച്, ഞങ്ങളുടെ ഇതിനനുസരിച്ച് മാറ്റണമെന്ന് പറയണതിൽ എന്താ അർത്ഥം? ഇവിടെയൊക്കെ പല ആളുകളും വീട് മാറിപ്പോകുന്നുണ്ടല്ലോ, വാടകയ്ക്ക് താമസിക്കുന്ന ആൾ രാത്രി പന്ത്രണ്ട് മണിക്ക്. ഈ ഇന്ന് ഇവിടെ ഈ ഈ ചുറ്റുപാടും പല ആളുകളും ഈ കൂടെ കൂടെ വീട് മാറാറുണ്ട്. പാതിരാത്രിക്കാണ് അവരെന്താണ് അവരെ വീട്ടു സാധനങ്ങളുമായിട്ട് പോണത്. കാരണം പകലെങ്ങാനും ഒരു സാധനങ്ങൾ കൊണ്ടുപോയി വന്നു കഴിഞ്ഞാൽ ഈ ചുമട്ട് തൊഴിലാളികൾ വന്ന് അവർ വലിയ ബഹളം ഉണ്ടാക്കുന്ന, അവരുടെ യൂണിയൻ വന്ന് ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള ഒരുപാട് മേഖലകളിൽ നമ്മൾ മാറ്റം വരേണ്ട ഒരു കാലഘട്ടമാണ്.